അപ്പൊ
ജൂലൈ 4-ന് സോഷ്യൽ മീഡിയ കത്തുവോ?
അത് മാക്സിമം
ഈ റൺവേലത്തെ പോലത്തെ ഒരു ക്യാരക്ടർ അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത്? ഒരു മാസ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്ര ഹൈപ്പ് വരുമ്പോൾ ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന കൂടുതൽ.
ഞാൻ വരട്ടെ, അപ്ഡേഷൻ എന്തായി നമ്മുടെ ബബ്ബയുടെ?
അത് ഷെഡ്യൂൾ ജൂലൈയിൽ ബിഗിനിങ്ങിൽ തന്നെ തുടങ്ങും.
ലാസ്റ്റ് ഷെഡ്യൂളാണ് അപ്പോൾ നടന്നത്.
ലാസ്റ്റ് ഷെഡ്യൂളാണ്.
ലാസ്റ്റ് ഷെഡ്യൂൾ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 80% കംപ്ലീറ്റ് ആയി. നിലവിൽ ആ പ്രോഗ്രഷൻ തന്നെയാണോ?
ആ, ഇത് ലാസ്റ്റ് ഷെഡ്യൂളാണ്, വളരെ കുറച്ച് ദിവസമുള്ളൂ.
ആ ആ
അതുകൂടെ കഴിഞ്ഞാൽ
ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞതിൻ്റെ ഡബിങ് പോർഷൻ കഴിഞ്ഞതാ, ഷൂട്ടിംഗ് മാത്രമാണ്?
ഇപ്പം അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക, പോസ്റ്റ് പ്രൊഡക്ഷൻ ഡബിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി പാരലൽ.
ആ
അപ്പൊ ഈ പോർഷൻ കൂടെ കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും
എന്താ ക്യാമിയോ വരാൻ? ക്യാമിയോ ഉറപ്പായോ? അല്ല, ഞാൻ പേര് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ആ
അതൊരു ക്യാമിയോ ഉണ്ട് പടത്തില്. അത് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഒഫീഷ്യലി നമ്മൾ പറയാം. അത് അപ്പോഴായിരിക്കും അതിൻ്റെ ഒരു രസം ഉണ്ടാവുക.
ഓ ഇപ്പൊ ഓൾറെഡി അത് റിവീലായ കാരണം സോഷ്യൽ മീഡിയ അമിതമായ സ്പ്രെഡ് നടന്നുണ്ട്, കാണുന്നുണ്ടാവും ഭയങ്കരമായിട്ട്.
നമ്മളൊന്നും അതിനെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങനെയുള്ള അല്ല, അത്തരത്തിലൊരു കൺഫർമേഷൻ നമുക്ക് കംപ്ലീറ്റ്ലി പറയാറാകുമ്പോൾ എന്തായാലും നമ്മൾ ഒരു രീതിയിൽ ഒഫീഷ്യലി അതിനൊരു ഔട്ടിങ് ഉണ്ടാവും.
നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ ബൈജു ചേട്ടൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ട് അത് ഓൾറെഡി വൈറലായി പോയി. ആ അല്ല, എൻ്റെ ഓക്കെ, ഞാൻ പറഞ്ഞു വന്നതില്ലേ, ഇപ്പോൾ ഇത്ര രീതിയിൽ സ്പ്രെഡായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷകളുണ്ട്. ഇപ്പോൾ എത്രത്തോളം ഇതുണ്ടല്ലേ, പക്ഷെ ഭയങ്കരമായിട്ട് സ്പ്രെഡ്.
അല്ല, ആ ഒരു എക്സ്പെക്ടേഷൻസ് ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ
അത് അങ്ങനെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും സന്തോഷം.
ഈ സിനിമക്ക് അനാവശ്യമായ ഒരു ഹൈപ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
വേറെ ഒന്നും പറയാം. ഏതോ കേട്ടില്ല,
ഈ സിനിമക്ക് അനാവശ്യമായിട്ടൊരു ഹൈപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഈ കൂടുതൽ ഹൈപ്പ് വരുന്ന സിനിമകളൊന്നും അതിനനുസരിച്ച് ഇതാവില്ല. അങ്ങനെ ഒരു ഹൈപ്പ്
പേടിപ്പിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ടെൻഷനാവും. അതാ ഇതങ്ങനെ ഒരു നമ്മളൊരു ഫൺ സിനിമയാണ്, ഒരു തമാശ ഒക്കെ നിറച്ചൊരു സിനിമ. അതാണ് നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ അതങ്ങനെ കറക്റ്റായിട്ട് വരണം. ഇപ്പൊ ഹൈപ്പ് അങ്ങനെ നമ്മൾ തലയിലോട്ട് എടുക്കണില്ല, അത് നമുക്ക് ഭയങ്കര ടെൻഷനാവും.
അല്ലെ, ഈ സിനിമക്ക് ഓൾറെഡി നല്ലൊരു ഹൈപ്പ് കയറി കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലാണല്ലോ എന്തായാലും നല്ല ഹൈപ്പ് വന്നിട്ടുണ്ട് ഈ സിനിമ.
നമ്മൾ നമ്മുടെ കണ്ടന്റായിട്ട് നമ്മൾ പോസ്റ്റേഴ്സ് ആണ് ഇതുവരെ വിട്ടത്. അപ്പൊ ഇനിയൊരു മേജർ അപ്ഡേറ്റ് നമുക്ക് ഉടനെ വരുന്നുണ്ട്. അപ്പൊ
ജൂലൈ 4-ന് സോഷ്യൽ മീഡിയ കത്തുവോ?
ആ
അത് ഒന്ന് നന്നായി വന്നാൽ മതി, അതാ വേറെ.
ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഇന്റർവ്യൂവിൽ വെച്ചിട്ടില്ലേ ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടനോട് ചോദ്യം ചോദിച്ചത് 60% ദിലീപേട്ടനെ പ്രിൻസ് ആൻഡ് ഫാമിലി കാണാൻ പറ്റി. അപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു ബാക്കി 40% ബബ്ബയിൽ തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ 100% ദിലീപേട്ടൻ എന്റർടൈൻമെന്റ് തന്നെയാണോ ഇത്?
ആ ദിലീപേട്ടന്റെ സോണിലുള്ള സിനിമ തന്നെയാണ്.
ആ
അത് ദിലീപേട്ടൻ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നു തന്നെ തോന്നുന്നു. അത് നമ്മൾ അങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്.
ആ
ഉറപ്പായിട്ടും എല്ലാവർക്കും
ഇപ്പോൾ ഈ പോസ്റ്ററിലൊക്കെ ഒരു മാഡ്നസ് പരിപാടി എന്നാണ് പറഞ്ഞത്. അതേപോലെ ഒരു
അങ്ങനത്തെ ഒരു മീറ്ററിലാണ് സിനിമ, കുറച്ചൊരു മാഡ് മീറ്ററിലുള്ള സിനിമയാണ്.
ഈ ധ്യാൻ ചേട്ടൻ അല്ലെ, ധ്യാൻ അല്ല, വിനീത ശ്രീനിവാസന്റെ ഒരു ലുക്ക് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇനി വിടാനുള്ളത് ദിലീപേട്ടൻ്റെ ലുക്ക് ഓൾറെഡി പുറത്തുവിട്ട്, ധ്യാൻ ചേട്ടൻ്റെ ലുക്ക് എന്നാണ് പുറത്തുവിടുന്നത്?
എല്ലാം വരും.
നിലവിലുള്ള ലുക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ നിലവിലുള്ള?
ഏതാ വരൂടാ, വരും, വരുമ്പോ കാണാല്ല, വരും, എല്ലാം വരും.
Okay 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 okay. ഒരു ചോദ്യം കൂടി. ഈ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, അതേപോലെ തന്നെ ബാലു വർഗീസ്, ദിലീപേട്ടൻ, പിന്നെ ലാലേട്ടൻ, അത് അപ്പോൾ ഈ തുടക്കത്തിൽ ഇവരെ തന്നെയാണോ കാസ്റ്റിംഗ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്?
ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാസ്റ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ
ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഭാഗ്യം വെച്ച് വന്നു.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്ര ഹൈപ്പ് വരുമ്പോൾ ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന കൂടുന്നുണ്ട് അത്.
ഓക്കെ ഓക്കെ. എന്ത്
ഇനിയിപ്പോ നമ്മൾ കണ്ടന്റ് ആയിട്ട് ഇപ്പൊ കഴിഞ്ഞല്ലോ. ഇനി നമ്മളും ഭയങ്കര നമ്മൾ കൂടുതൽ ടെൻഷൻ വരികയാണ് സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോ.
ഓണം റിലീസാണ് സിനിമ.
ഓണം
ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം.
ഈ റൺവേലത്തെ പോലത്തെ ഒരു ക്യാരക്ടർ അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത്? ഒരു മാസ്
മാസ് മാസ് കോമഡിയാണ്.
ആ, mass comedy. Okay, thank you.